ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീയും നിന്റെ സഹസേവകനോട് കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ? മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ മനുഷ്യന് വേണ്ടതെല്ലാം ഒരുക്കി വെക്കുന്ന ദൈവത്തിന്റെ കരുതലും സ്നേഹവും കാരുണ്യവുമാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ തുടക്കം മുതലേ നാം കാണുന്നത്. പിന്നീട് അവിടുത്തെ കൽപ്പനയെ ധിക്കരിച്ച് മനുഷ്യൻ ദൈവസ്നേഹത്തിൽ നിന്നും അകന്നു. എന്നാൽ ദൈവം അവനെ എന്നേക്കുമായി ഉപേക്ഷിച്ചില്ല. പകരം അപ്പനെടുത്ത കാരുണ്യം കരകവിഞ്ഞൊഴുകാൻ തുടങ്ങി. തന്നിൽ നിന്നും അകന്നുപോയ മനുഷ്യനെ തേടി വന്ന് നിന്റെ രക്ഷയ്ക്കായി ഏകജാതനെ അയക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. മുഴുവൻ മനുഷ്യരാശിയുടെയും വിമോചനത്തിനായി ദൈവത്തിന് നേരിട്ടിടപെടാൻ ഒരു സമൂഹത്തെ, അതായത് ഇസ്രായേൽ ജനത്തെ തിരഞ്ഞെടുത്ത് മാറ്റി നിർത്തി. നിത്യതയിലേക്കുള്ള തീർത്ഥാടനത്തിൽ മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ ക്ലേശങ്ങളെയും ഒരു ജനതയായി നിന്നവർ അഭിമുഖീകരിച്ചപ്പോഴും ഉപേക്ഷിച്ചു പോകാതെ കൂടെ നടന്ന് കാരുണ്യം കാട്ടിയ ദൈവമാണ്. പ്രത്യേകം തിരഞ്ഞെടുത്ത സമയത്ത് ഈ ദൈവം മനുഷ്യനായി തന്റെ സൃഷ്ടിയുടെ രൂപത്തിൽ ഭൂമിയിൽ വന്നു പിറന്നതും സകല ജനതകളോടും കാണിച്ച കാരുണ്യമാണ്. പിന്നീട് രോഗികളോടും പാപികളോടും ദുഃഖിതരോടും കാരുണ്യം കാണിക്കാൻ നാടുനീളെ അവിടുന്ന് ചുറ്റി സഞ്ചരിച്ചു. തുടർന്ന് ആരുടെ രക്ഷയ്ക്ക് വേണ്ടിയാണോ ഈ ഭൂമിയിലേക്ക് വന്നത്, അവർ തന്നെ അവനെ പീഡിപ്പിച്ച് കുരിശിലേറ്റി. തന്നെ പീഡിപ്പിക്കുന്നവരുടെ രക്ഷയ്ക്കും വേണ്ടി കൂടിയാണ് താൻ വന്നതെന്ന ബോധ്യമുണ്ടായിരുന്ന ഈശോ കുരിശിൽ കിടന്ന് അവരോട് ക്ഷമിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അവിടുന്ന് ഉത്ഥാനം ചെയ്ത് എൻ്റെ മുമ്പിൽ പൂട്ടിയ രക്ഷയുടെ കവാടം തുറന്നു തന്നു. മാത്രമല്ല, എന്നേക്കുമായി എനിക്ക് സഹായകനായ പരിശുദ്ധാത്മാവിനെയും തന്നു. ഓരോ വ്യക്തിക്കായും നേടിത്തന്ന സൗജന്യ രക്ഷ വിതരണം ചെയ്യാൻ തിരുസഭയെ ഏൽപ്പിച്ചു. ഇത്രമാത്രം വലിയ കാരുണ്യമാണ് കർത്താവ് എന്നോട് കാണിച്ചത്. മാത്രമല്ല, എൻ്റെ അനുദിന ജീവിതത്തിൽ കൂടെ നടന്ന് അനുനിമിഷവും എന്നോട് കാരുണ്യം കാണിക്കുകയാണ്. ഈശോയെ, ഇങ്ങനെയെല്ലാമാണ് അങ്ങെന്നോട് കരുണ കാണിച്ചിരിക്കുന്നത്. ഒരേ സ്വർഗീയാപ്പൻ്റെ മക്കളായ എൻ്റെ സഹോദരങ്ങളോടും ഞാൻ ഇതുപോലെ കരുണ കാണിക്കേണ്ടതല്ലേ എന്ന് ഇന്ന് എന്നോട് ചോദിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നുന്നു. എൻ്റെ സഹോദരങ്ങളുടെ കാവൽക്കാരിയാകേണ്ട ഞാനിന്ന് എവിടെയാണ്? അവരോട് ഏഴെഴുപത് പ്രാവശ്യം ക്ഷമിച്ച് കരുണ കാണിക്കേണ്ടവളല്ലേ? എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ എന്ന വചനം ഇന്ന് നമുക്ക് ആവർത്തിക്കാം. ആമേൻ.